2024-ലെ കണക്കനുസരിച്ച് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സൈനിക താരതമ്യം കഴിവിലും തന്ത്രത്തിലും ശ്രദ്ധേയമായ വ്യത്യാസങ്ങൾ വെളിപ്പെടുത്തുന്നു. സൈനിക ബജറ്റും ചെലവും. ഇസ്രായേലിന്റെ പ്രതിരോധ ബജറ്റ് ഇറാന്റേതിനേക്കാൾ വളരെ കൂടുതലാണ്. അയൺ ഡോം, ഡേവിഡ് സ്ലിംഗ് തുടങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ നൂതന സാങ്കേതികവിദ്യയിൽ ഇസ്രായേൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. ഇറാന്റെ സൈനിക ബജറ്റ് സാമ്പത്തിക വെല്ലുവിളികളും അന്താരാഷ്ട്ര ഉപരോധങ്ങളും മൂലം പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അത് നൂതന സാങ്കേതികവിദ്യ വാങ്ങാനുള്ള ഇറാന്റെ കഴിവിനെ ബാധിക്കുന്നു. എയർ പവർ: F-35 പോലുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങളുള്ള ആധുനികവും സാങ്കേതികമായി നൂതനവുമായ ഒരു വ്യോമസേനയാണ് ഇസ്രായേലിനുള്ളത്. ഇറാന്റെ വ്യോമസേന വളരെ പഴക്കമുള്ളതും പഴക്കം ചെന്ന വിമാനങ്ങളും പുതിയതും കുറഞ്ഞതുമായ ചില മോഡലുകളെ ആശ്രയിക്കുന്നു. മിസൈൽ സാങ്കേതികവിദ്യ: രണ്ട് രാജ്യങ്ങൾക്കും മിസൈൽ ശേഷിയുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇൻകമിംഗ് മിസൈലുകളെ തടയുന്നതിനാണ്. അതേസമയം ഇറാൻ അതിന്റെ സൈനിക തന്ത്രത്തിന്റെ കേന്ദ്രഭാഗമായ ബാലിസ്റ്റിക്, ക്രൂയിസ് മിസൈലുകളുടെ ഒരു ശ്രേണി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നാവികശേഷി: ഇസ്രായേലിന്റെ നാവികസേന താരതമ്യേന ചെറുതാണെങ്കിലും അത്യാധുനിക അന്തർവാഹിനികളും മിസൈൽ ബോട്ടുകളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. വിവിധ തരം കപ്പലുകൾ ഉൾപ്പെടെ ഇറാന് ഒരു വലിയ നാവികസേനയുണ്ട്. എന്നാൽ ഇസ്രായേലിനെ അപേക്ഷിച്ച് അതിന്റെ നാവിക കഴിവുകൾ പലപ്പോഴും കുറവാണ്. ഗ്രൗണ്ട് ഫോഴ്സ്: ഇസ്രയേലിന്റെ കരസേനകൾ നൂതന സാങ്കേതിക വിദ്യകളും പിന്തുണാ സംവിധാനങ്ങളുമുള്ള ഉയർന്ന പരിശീലനം ലഭിച്ചതും സുസജ്ജമായതുമാണ്. ഇറാന്റെ സൈന്യം വലുതാണെങ്കിലും ആധുനികവൽക്കരണത്തിലും ലോജിസ്റ്റിക്സിലും വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. തന്ത്രപരമായ സഖ്യങ്ങൾ: യുഎസുമായും മറ്റ് പാശ്ചാത്യ സഖ്യകക്ഷികളുമായും ശക്തമായ സൈനിക പിന്തുണയും പങ്കാളിത്തവും ഇസ്രായേൽ പ്രയോജനപ്പെടുത്തുന്നു. ഇറാൻ, ലബനോൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ചില സംസ്ഥാനങ്ങളിൽ സ്വാധീനമുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകളുമായും റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായും പ്രാദേശിക പ്രോക്സികളുമായും സഖ്യങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇറാന്റെ തന്ത്രപരമായ വ്യാപനത്തെയും സ്വാധീനത്തെയും സ്വാധീനിച്ചു. എന്നിരുന്നാലും എത്ര വലിയ അത്യാധുനിക ആയുധങ്ങൾ ഉണ്ടായാലും യുദ്ധതന്ത്രങ്ങൾ വളരെ വലിയ പ്രധാന ഘടകമാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഫലസ്തീനിലെ ഹമാസുമായുള്ള ഇസ്രയേലിന്റെ യുദ്ധം. അവിടെയുള്ള സിവിലിയൻസായ കുട്ടികളെയും സ്ത്രീകളെയും ക്രൂരമായി ബോംബിട്ടു കൊന്നു എന്നല്ലാതെ ആ ഒരു ചെറിയ ഗ്രൂപ്പിനെ പരാജയപ്പെടുത്താൻ ഇസ്രയേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇസ്രയേലിന് സഖ്യരാജ്യമായി അമേരിക്കയുള്ളതിനാൽ ന്യൂക്ലിയർ വാർ ഹെഡുകൾ വികസിപ്പിക്കാനോ സ്റ്റോക്ക് ചെയ്യാനോ സാധിക്കും. നിലവിൽ 80 മുതൽ 400 വരെ ന്യൂക്ലിയർ വാർ ഹെഡുകൾ ഇസ്രയേലിന്റെ കയ്യിൽ ഉണ്ടെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. എന്നാൽ ഇറാനിലും സമാനമായ രീതിയിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാകാം. കാരണം അവർക്കും വൻ ശക്തികളായ റഷ്യയും ചൈനയും സഖ്യ രാജ്യങ്ങളായി ഉണ്ട്. അവരുടെ സഹായത്തോടെ ഇറാനും ന്യൂക്ലിയർ വാർ ഹെഡുകൾ വികസിപ്പിച്ചിട്ടുണ്ടാകാം.
മൊത്തത്തിൽ, ഇസ്രായേലിന് പല മേഖലകളിലും സാങ്കേതികവും പ്രവർത്തനപരവുമായ മുൻതൂക്കമുണ്ട്, അതേസമയം ഇറാൻ അതിന്റെ വലുപ്പം, പ്രാദേശിക സ്വാധീനം, അസമമായ യുദ്ധതന്ത്രങ്ങൾ എന്നിവ പ്രയോജനപ്പെടുത്തുന്നു.